Shashi Tharoor Congress working committee അംഗമാണ്, അതോടൊപ്പം തന്നെ ഏഹ്, തിരുവനന്തപുരത്തുള്ള എം പി ആണ്. അതായത് ഒരു വിവാദ പരാമർശം പുറത്തുവരികയുണ്ടായി. അത് ഏഹ്, രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത്, പ്രത്യേകിച്ച് കോൺഗ്രസിനകത്തെ കുടുംബവാഴ്ചയെക്കുറിച്ചാണ്.
നമ്മളുടെ ജനാധിപത്യം ഏറ്റവും മഹത്തായ ജനാധിപത്യമാണ് എന്നത് പൊള്ളയായ ഒരു വ്യാഖ്യാനമാണ്. നമ്മൾ കോപ്പി അടിച്ചിട്ടുള്ളത് ബ്രിട്ടീഷ് ജനാധിപത്യമാണ്. Shashi Tharoor ഉയർത്തിയിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് കേവലം കോൺഗ്രസിനകത്ത് ഒതുങ്ങുന്നതല്ല. ഒരാൾക്ക് കഴിവുണ്ടായിട്ട് അയാൾ രാഷ്ട്രീയത്തിൽ വരുന്ന കുറ്റമൊന്നുമല്ല. ഒരാളുടെ മകനാണ് മകളാണ് എന്നുള്ളത് രാഷ്ട്രീയത്തിൽ വരാൻ അയോഗ്യതയല്ല. പക്ഷെ അതൊരു അധിക യോഗ്യതയായി കണക്കിലാക്കുന്നിടത്താണ് കുഴപ്പം. കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെയുള്ള ഇന്ത്യയുടെ വിവിധ മേഖലകളിലെടുത്ത് പരിശോധിക്കുമ്പോൾ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്കകത്ത് ഈ കുടുംബവാഴ്ചയുടെ രാഷ്ട്രീയമുണ്ട്. അത് Shashi Tharoor റൈസ് ചെയ്തത് പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും മാത്രം ഉദ്ദേശിച്ചാണ്, അല്ലെങ്കിൽ സോണിയാഗാന്ധിയെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല.
രാജമേ നമസ്കാരം.
നമസ്കാരം.
രാജമേ, ഇന്നലെ Shashi Tharoor Congress working committee അംഗമാണ്, അതോടൊപ്പം തന്നെ ഏഹ്, തിരുവനന്തപുരത്തുള്ള എം പി ആണ്. അതായത് ഒരു വിവാദ പരാമർശം പുറത്തുവരികയുണ്ടായി. അത് ഏഹ്, രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത്, പ്രത്യേകിച്ച് കോൺഗ്രസിനകത്തെ കുടുംബവാഴ്ചയെക്കുറിച്ചാണ്. എന്താണ് പറയാനുള്ളത്?
കുടുംബവാഴ്ച എന്ന് പറയുമ്പം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ജനാധിപത്യം ഏറ്റവും മഹത്തായ ജനാധിപത്യമാണ് എന്നത് പൊള്ളയായ ഒരു വ്യാഖ്യാനമാണ്. നമ്മൾ കോപ്പി അടിച്ചിട്ടുള്ളത് ബ്രിട്ടീഷ് ജനാധിപത്യമാണ്. ബ്രിട്ടീഷ് ജനാധിപത്യത്തെ ഡെമോക്രസിയും അമേ അമേരിക്കൻ ഡെമോക്രസിയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച ജനാധിപത്യ സമ്പ്രദായം നിലനിൽക്കുന്ന രാജ്യം അമേരിക്ക തന്നെയാണ്. അതിൽ സംശയമൊന്നുമില്ല. മറ്റ് പല രാജ്യങ്ങളുമുണ്ട്. പക്ഷെ നമ്മൾ ഈ മെയിൻ സ്ട്രീമിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഇന്ത്യ പെട്ടെന്ന് കമ്പയർ ചെയ്യുമ്പോൾ ബ്രിട്ടനുമായിട്ടും അമേരിക്കയായിട്ടും നോക്കുമ്പോൾ അവിടെ ദികക്ഷി സമ്പ്രദായമാണ്. ബ്രിട്ടനിലും ഏറെക്കുറെ അതേ രീതിയിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ അമേരിക്കയ്ക്കകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാത് പാർട്ടികൾക്കകത്ത് നിന്ന് തന്നെ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റിനെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഇലക്ഷൻ നടത്തി പല പ്രോസസ്സിലൂടെ കടന്ന് പോയി കണ്ടെത്തുന്നു. പിന്നീട് രണ്ട് പാർട്ടിക്കും ഓരോ പ്രസിഡന്റ് കാൻഡിഡേറ്റ് ഉണ്ടാകുമ്പോൾ ആ പ്രസിഡന്റ് കാൻഡിഡേറ്റ്ഷിപ്പിന് വേണ്ടി ആ പാർട്ടിക്കകത്ത് തന്നെ എതിരായി പ്രവർത്തിച്ചവർ ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രചാരണ രംഗത്ത് വരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ സെൻട്രലൈസ്ഡ് ഡെമോക്രസിയും എന്നാൽ ഡീസെൻട്രലൈസ്ഡ് ഡെമോക്രസി രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ജനാധിപത്യം അവിടെ നിന്നുള്ളതാണ്. നമ്മളെ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഈ ബ്രിട്ടീഷുകാർ ഈ ആധുനിക യുഗത്തിലും രാജ്ഞി രാജാവ് എന്നൊക്കെ പറഞ്ഞ് നടക്കുക, അവരെയും പൊക്കിക്കൊണ്ട് നടക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അത് അതിന് വലിയ മാറ്റമൊന്നും വന്നില്ല. മറ്റേ രാജകുമാരൻ മറ്റേ രാജകുമാരി മറിച്ചതോ മറിച്ചോ അവർക്കില്ലാത്ത പ്രിവിലേജ് ഒന്നുമില്ല. അതിനെ കോപ്പി ചെയ്തിട്ടാണ് നമ്മളിവിടെ രാഷ്ട്രപതി സങ്കല്പം കൊണ്ടുവന്നത്. ഈ ജനാധിപത്യ സംവിധാനത്തിന് മേളിൽ വേറൊരു സ്ഥാനത്തെ കൊണ്ടുവന്നൊരു അധികാര കേന്ദ്രത്തെ കൂടിയിരുത്തിയിട്ടുള്ളത്. അപ്പം അങ്ങനെ കോപ്പി ചെയ്തിട്ടുള്ള കുറേ കുഴപ്പങ്ങളുണ്ട്. Shashi Tharoor ഉയർത്തിയിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് കേവലം കോൺഗ്രസിനകത്ത് ഒതുങ്ങുന്നതല്ല. Shashi Tharoor ഉയർത്തിയ വിഷയത്തിൻ്റെ പരിധിയിൽപ്പെടാത്ത അപൂർവം ചില പാർട്ടികൾ മാത്രമേ ഇന്ത്യയിലുള്ളൂ. അതൊന്ന് ബി ജെ പി ആണ്. ഏറ്റവും പ്രധാനമായിട്ട് പിന്നെ ഇന്ന് ഭരിക്കുന്ന ബി ജെ പിക്കകത്ത് അങ്ങനെ ഒരു കുടുംബവാഴ്ചയുടെ ഒരു രീതി വല്ലാതെ വരുന്നില്ല. ഒരാൾക്ക് കഴിവുണ്ടായിട്ട് അയാൾ രാഷ്ട്രീയത്തിൽ വരുന്ന കുറ്റമൊന്നുമല്ല. ഒരാളുടെ മകനാണ് മകളാണ് എന്നുള്ളത് രാഷ്ട്രീയത്തിൽ വരാൻ അയോഗ്യതയല്ല. പക്ഷെ അതൊരു അധിക യോഗ്യതയായി കണക്കിലാക്കുന്നിടത്താണ് കുഴപ്പം. ഇന്നാളെ മകനായതുകൊണ്ട് അവനെ അങ്ങ് വളർത്തിക്കൊണ്ടുവരാം എന്നുള്ളത്.
അതുകൊണ്ടാണല്ലോ പിന്നെ കേരളത്തിലെ കോൺഗ്രസിനകത്ത് എൺപത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ വേണ്ടി നിൽക്കുമ്പം കരുണാകരന് മൂത്രശങ്ക ഉണ്ടാകുകയും ആ സമയത്ത് മുരളീധരന്റെ പേര് ആന്റണി പറയുകയും ചെയ്തിട്ട് മുരളീധരനെ കെട്ടിയെഴുന്നള്ളിച്ച് കോഴിക്കോട് കൊണ്ടുവന്ന് നിർത്തി മത്സരിപ്പിക്കുന്നത് എൺപത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അങ്ങനെയുള്ള സമ്പ്രദായങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇത് നോക്കുമ്പോൾ ഇപ്പം നമ്മൾ കേന്ദ്രത്തിലെടുത്ത് നോക്കുമ്പോൾ നെഹ്റു, നെഹ്റുവിന് ശേഷം ഇന്ദിര, ഇന്ദിരയ്ക്ക് ശേഷം രാജീവ്, സഞ്ജയ് ഉണ്ടായിരുന്നെങ്കിൽ സഞ്ജയ് വരുമായിരുന്നു. രാജീവിന് ഇതിലൊന്നും താല്പര്യമില്ലായിരുന്നു. രാജീവിന് ശേഷം യു പി എയുടെ ചെയർപേഴ്സൺ എന്ന് പറഞ്ഞിട്ട് സൂപ്പർ പ്രൈം മിനിസ്റ്ററായിട്ട് സോണിയ, അതിനുശേഷം Rahul Rahul Indian National Congress president സ്ഥാനം രണ്ടായിരത്തി പത്തൊമ്പതില് കനത്ത തോൽവിക്ക് ശേഷം ഒഴിയുമ്പോഴും ഒരു റബ്ബർ സ്റ്റാമ്പിനെ നിർത്തിയിട്ട് രാഹുൽ തന്നെ അവസാന വാക്കായിട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു. ഇപ്പൊ പ്രിയങ്ക, മൂന്ന് പേര് എം പിമാർ, രണ്ടുപേര് ലോക്സഭയിൽ, ഒരാൾ രാജ്യസഭയിൽ. ഇവരുടെ ഏറ്റവും വലിയ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് ഇവരും കെ സി വേണുഗോപാലും കൂടെ കൂടുന്നതാണ്. മല്ലികാർജുൻ ഖാർഗെക്ക് പോലും ഹൈക്കമാൻഡ് കൂടുന്ന അറിയുന്നുണ്ടോ ഇല്ലെന്നുള്ള അറിയത്തില്ല.
റോളില്.
മല്ലികാർജുൻ ഖാർഗെയുടെ മോൻ പ്രിയങ്ക് ഖാർഗെ കർണാടകയിൽ മന്ത്രി. ഈ രീതിയിലാണ് പോകുന്നത്. അത് മാത്രമല്ല, ഓരോ സംസ്ഥാനത്തെടുത്ത് നോക്കുമ്പോഴും ആന്ധ്രാപ്രദേശിനകത്ത് വൈ എസ് രാജശേഖര റെഡ്ഡി മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് ജഗൻമോഹൻ റെഡ്ഡി പാർട്ടി വിട്ടിട്ടാണെങ്കിലും പിന്നീട് ജഗൻമോഹൻ റെഡ്ഡി പോകുന്നു. ചന്ദ്രബാബു നായിഡുവിനെ ആ കാറ്റഗറിയിൽ അത്ര പെടുത്തേണ്ടതില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എൻ ടി രാമറാവുവിൻ്റെ ഭരണ മരണശേഷം എൻ ടി രാമറാവുവിൻ്റെ ഭാര്യയാണ് ആ സ്ഥാനത്തിന് വേണ്ടി ക്ലെയിം ചെയ്തിരുന്നത്. രണ്ടാമത്തെ ഭാര്യയായിരുന്നു എന്ന് തോന്നുന്നു അവർ. പക്ഷേ ആ സമയത്ത് അതിനെ പൊളിച്ചിട്ട് എൻ ടി രാമറാവു പൊളിറ്റീഷ്യൻ ആയിരുന്നു. അതുകൊണ്ട് ബേസിക്കലി അതിനെ പൊളിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു. എൻ ടി രാമറാവുവിൻ്റെ മക്കളെ വല്ലാതെ അങ്ങനെ അങ്ങോട്ട് പ്ലേസ് ആയിട്ട് വളർത്തിക്കൊള്ളുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽ അത്ര അധികം പറ്റിയിട്ടില്ല. ഇപ്പുറത്ത് വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മകൻ ജഗൻ പിന്നെ സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കി അങ്ങനെ നിൽക്കുമ്പോൾ തൊട്ടപ്പുറത്ത് തെലുങ്കാനയ്ക്കകത്ത് ജഗൻമോഹൻ്റെ പെങ്ങള് ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് നിൽക്കുന്നു. അങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു വശത്ത് ജയലളിത ഉണ്ടായിരുന്നു. ജയലളിത വരുമ്പോൾ ജയലളിതയെ വളർത്തിക്കൊള്ളുന്ന ആൾക്കാരുണ്ട്. ജയലളിത എം ജി ആറിൻ്റെ മരണശേഷം ജയലളിതയും എം ജി ആറിൻ്റെ ഭാര്യ ജാനകി രാമചന്ദ്രനും തമ്മിൽ അധികാര തർക്കം ഉണ്ടാവുന്നു. പക്ഷേ ജയലളിത വിൻ ചെയ്യുന്നു. ജാനകി രാമചന്ദ്രന് കുറച്ച് ദിവസമേ മുഖ്യമന്ത്രിയായിട്ടിരിക്കാൻ പറ്റുന്നുള്ളൂ. ജയലളിത ജയലളിതയ്ക്ക് മക്കളും മരുമക്കളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ദത്തുപുത്രനായിട്ടുള്ള സുധാകരനെയും അതേപോലെ സന്തത സഹചാരിയായിട്ടുള്ള ശശികലയും ഒക്കെ പിൻഗാമികളായിട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നൊക്കെയുണ്ട്. മറുവശത്ത് അതിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള പനീർസെൽവത്തിൻ്റെ മകൻ ഇപ്പോൾ അവിടെ നിന്നുള്ള എം പി ആണെന്ന് തോന്നുന്നു, തമിഴ്നാട്ടിൽ നിന്ന് തന്നെയുള്ള O P S E P S തമ്മിൽ ഉടക്കിയപ്പം. ഇനി ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാലോ, കരുണാനിധി വരുന്നു, കരുണാനിധിയുടെ മകൻ സ്റ്റാലിൻ വരുന്നു, കരുണാനിധിയുടെ പിന്നെ അമ്മാവൻ്റെ മക്കളെയും അമ്മായിയുടെ മക്കളെയും എല്ലാം പിടിച്ച് ഓരോ സ്ഥാനത്താക്കുന്നു. മറ്റേ കലാനിധിമാരൻ, മറ്റേ മാരൻ, ദയാനിധിമാരൻ, ഇവരെല്ലാം പിടിച്ച് ക്യാബിനറ്റിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്നിരുന്നു. മോള് കനിമൊഴിയെ എം പി ആക്കുന്നു. മോള് കനിമൊഴിയുടെ പിന്നെ കാമുകൻ രാജയെ പിടിച്ചിട്ട് മന്ത്രിയാക്കുന്നു പിന്നെ കേന്ദ്രത്തിൽ. അങ്ങനെയാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കുംഭകോണം ടു ജി സ്പെക്ട്രം അഴിമതി ഉണ്ടാവുന്നത്. പിന്നെ അതേപോലെ തന്നെ സ്റ്റാലിൻ വരുമ്പോൾ സ്റ്റാലിൻ എന്ത് ചെയ്യുന്നത്? സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ അല്ലേ, ആ സ്റ്റാലിനെയാണ് അടുത്ത ഇതിലേക്ക് കൊണ്ടുവരുന്നത്.
അതെ,
അതേ
അല്ല, ഉദയനിധി സ്റ്റാലിനെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഡെപ്യൂട്ടി സി എം ആക്കിയല്ലോ.
ഓക്കെ അതേപോലെ തന്നെ ഇപ്പുറത്ത് ഇനി മഹാരാഷ്ട്രയിലോട്ട് പോയി കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ പോയി കഴിഞ്ഞാൽ ബാൽ താക്കറെ കൊണ്ടുവരുന്നൊരു പാർട്ടി ശിവസേന. ബാൽ താക്കറെയുടെ പിന്തുടർച്ചാവകാശത്തിന്റെ പേരിൽ ആണ് രാജ് താക്കറെയും ഉദ്ധവ് താക്കറെയും തമ്മിൽ തെറ്റുന്നത്. രാജ് താക്കറെ വേറെ പാർട്ടി ഉണ്ടാക്കിയിട്ട് അവിടെ ശക്തി കേന്ദ്രമായിട്ട് നിൽക്കുന്നു. ഇപ്പൊ രണ്ടുപേരും തമ്മിൽ അലയൻസിലേക്ക് പോകുന്നു. ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയാകുമ്പോൾ ഉദ്ധവ് താക്കറയ്ക്ക് കീഴിൽ പിന്നീട് ആദിത്യ താക്കറെ കൊണ്ടുവരാനുള്ള ശ്രമം വരുമ്പോഴാണ് ബാൽ താക്കറെയുടെ പിന്നെ വലങ്കൈ ആയിട്ട് തന്നെ നിന്നിരുന്ന ഏകനാഥ് ഷിൻഡെ പാർട്ടി പുലർത്തി പോകുന്നത്. ഏകനാഥ് ഷിൻഡെ പാർട്ടി പുലർത്തി പോകുമ്പോൾ ഏകനാഥ് ഷിൻഡെയുടെ മകൻ ഇപ്പോൾ എം പിയോ എം എൽ എം പി ആയി ഇപ്പം അങ്ങനെയുണ്ട്. അവിടെയും കുടുംബവാഴ്ച വരുന്നു. കുടുംബവാഴ്ചക്കെതിരെ പോരടിച്ചവരാണ് പിന്നീട് കുടുംബവാഴ്ച കൊണ്ടുവരുന്നത്. ഇപ്പുറത്ത് പിന്നെ ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയെ എം പി ആക്കുന്നു. സുപ്രിയ സുലെയെ പിൻഗാമിയാക്കി വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് മരുമകൻ അജിത് പവാർ വേറെ പാർട്ടി ഉണ്ടാക്കി അങ്ങോട്ട് പോകുന്നു. ഇതെല്ലാം കുടുംബവാഴ്ചയുടെ ഭാഗമായിട്ട് തന്നെയാണ് പോകുന്നത്. അതേപോലെ തന്നെ ഇനി ഉത്തർപ്രദേശിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ബീഹാറിൽ ഈ പ്രശ്നം നിതീഷ് കുമാറിനില്ല. നിതീഷ് കുമാറിനും ജോർജ് ഫെർണാണ്ടസിനും ഒന്നും പിന്നെ അത്തരം അനന്തരാവകാശികളില്ലാതിരുന്നത് കൊണ്ട് ഇപ്പം മോദിയെ പോലെ അല്ലെങ്കിൽ ബി ജെ പിക്കകത്ത് പൊതുവെ അങ്ങനെ സിസ്റ്റം ഇല്ല, അല്ലെങ്കിൽ ജോർജ് ഫെർണാണ്ടസിനെ പോലെ.
ബി ജെ പിക്കകത്ത് മക്കളെ ബിസിനസ് നടക്കുന്ന പരിപാടിയാണുള്ളത്.
ആ അതെ, അത് അത് അതിന് അവരുടെ ബിസിനസ് നടത്തിക്കോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. നിതീഷ് കുമാറിന് അങ്ങനത്തെ ഒരു കുടുംബവാഴ്ചയിലേക്ക് പോയിട്ടില്ല. നിതീഷ് കുമാറിന് കർണാടകയിൽ നിന്ന് വരെ പ്രധാനമന്ത്രി ആവണമെന്നോ രാഷ്ട്രപതി ആവണമെന്നുള്ള ആഗ്രഹം മാത്രമാണ് മനസ്സിൽ ബാക്കിയുള്ളത്, അവശേഷിക്കുന്നത്.
അവശേഷിക്കുന്നു.
പ്രധാനമന്ത്രി സ്ഥാനം എന്തായാലും നടക്കത്തില്ല എന്നുള്ളത് ബോധ്യമായി. രാഷ്ട്രപതി ഉപരാഷ്ട്രപതിയൊക്കെ ആക്കി കൊടുത്ത് ഒരു സെറ്റിൽമെന്റിലേക്ക് അടുത്ത തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്ക് തൽക്കാലം അവർക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ, ഇപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കിട്ടിയാൽ നിതീഷ് കുമാറിനെ ഈ മുഖ്യമന്ത്രി സ്ഥാനം ബി ജെ പി ഏറ്റെടുത്തിട്ട് നിതീഷ് കുമാറിനെ അങ്ങോട്ട് പറഞ്ഞയക്കും. നിതീഷ് കുമാർ പോയാൽ പിന്നെ നിതീഷ് കുമാറിന്റെ പാർട്ടിയില്ല, പാർട്ടി പിന്നെ ബി ജെ പി ലയിക്കുക നല്ലത്. അങ്ങനെ നിൽക്കുന്നു. ഇപ്പുറത്ത് ലാലു പ്രസാദ് യാദവ് കന്നുകാലിക്ക് കൊടുക്കാനുള്ള തീറ്റയ്ക്കകത്ത് വരെ കുംഭകോണം നടത്തിയിട്ട്, നമ്മൾ പലതരത്തിലുള്ള കുംഭകോണം കേട്ടിട്ടുണ്ട്. മിണ്ടാപ്രാണിക്ക് കൊടുക്കാനുള്ള ഭക്ഷണത്തിനകത്ത് കുംഭകോണം നടത്തിയിട്ട് ജയിലിൽ പോയപ്പം ആകെ സാമ്പാറും പരിപ്പേറിയും വെക്കാൻ അറിയാവുന്ന രാബറി ദേവിയെ പിടിച്ചിട്ട് മുഖ്യമന്ത്രിയാക്കി.
റാബ്രി ദേവി.
പിന്നെ തേജസ്വി യാദവിനെ പിന്നെ അവൻ്റെ ചേട്ടനെയോ അനിയനെയോ അവനെയും കൂടെ കൊണ്ടുവരാൻ നോക്കി. അവന് പിന്നെ കുറച്ച് താരപ്പൊലിമയിലും താല്പര്യമില്ലാതെ ഇന്നങ്ങനെ വിട്ടുപോയി.
ഈ തേജസ്വി യാദവിന്റെ ജ്യേഷ്ഠ സഹോദരൻ പുതുതായിട്ടൊരു പാർട്ടി ഉണ്ടാക്കിയിട്ട് ബീഹാറിലെ ഇരുപത്തിമൂന്നോളം സീറ്റുകളിൽ ഇപ്രാവശ്യം മത്സരിക്കുന്നുണ്ട്.
അതായത് പാർട്ടിയുടെ രണ്ടാമനായിട്ട് നിൽക്കുന്ന സമയത്ത് ഇടക്കാലത്തുനിന്ന് വിട്ടുപോയായിരുന്നു ഇതിനകത്തുനിന്ന്.
ഉം ഉം. ഉം ഉം ഉം.
പിന്നെ തേജസ്വി യാദവ് വരുന്നു. ഉത്തർപ്രദേശിലോട്ട് എത്തിക്കഴിഞ്ഞാലോ കാൻഷിറാം വളർത്തിക്കൊണ്ടുവരുമ്പോൾ കാൻഷിറാമിൻ്റെ പെറ്റായിരുന്നു. അതായത് കനിമൊഴിയും ഡി മറ്റേ എ രാജയും തമ്മിലുള്ള ബന്ധം പോലെ തന്നെ അതിലേറെ തീവ്രമായ ബന്ധമുണ്ടായിരുന്ന കാൻഷിറാം കാൻഷിറാമിൻ്റെ പെറ്റായിട്ടുള്ള മായാവതിയെ കൊണ്ടുവരുന്നു. മായാവതി അവരുടെ പാർട്ടിയുടെ ചിഹ്നം ആന, ആനയുടെ ചിഹ്നം എല്ലായിടത്തും ആനയുടെ പ്രതിമ വെക്കുന്നു. മായാവതിക്ക് പിന്നെ മക്കളില്ലാത്ത എന്തോ ഭാഗ്യം. ഇപ്പുറത്ത് മുലായം സിംഗ് യാദവ് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ? മുലായം സിംഗ് യാദവ് വരുന്നു. മുലായം സിംഗ് യാദവിന് ശേഷം മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ അഖിലേഷ് യാദവിനെ കൊണ്ടുവരുന്നു. അഖിലേഷ് യാദവിൻ്റെ ഭാര്യ ഡിംപിൾ പാർലമെന്റിലേക്ക് പോകുന്നു. ഇതും കുടുംബവാഴ്ച. മമതാ ബാനർജി കോൺഗ്രസിനകത്തെ ഏകാധിപത്യത്തിനെതിരെ പോരടിച്ച് വന്ന മമതാ ബാനർജി അഭിഷേക് ബാനർജിയെ തൻ്റെ പിൻഗാമിയായിട്ട് പ്രഖ്യാപിക്കാതെ പ്രഖ്യാപിക്കുന്ന എല്ലാ ചർച്ചകളിലും അഭിഷേക് ബാനർജിയാണ് വരുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ടത്. P A Sangma P A Sangma ഈ കുടുംബവാഴ്ചക്കെതിരെയും അതേപോലെ തന്നെ ഗാന്ധി കുടുംബത്തിനെതിരെ അല്ല നെഹ്റു കുടുംബത്തിനെതിരെ അതിനെതിരായിട്ടുള്ള പോരടിച്ച് സോണിയാഗാന്ധി വിദേശിയാണ്, വിദേശി ഒരിക്കലും ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ഗാന്ധി കുടുംബത്തിനെതിരെ,
എന്നിട്ട് ആ മുന്നണിയിൽ പോയിട്ട് പിന്നീട് മന്ത്രിയാവേണ്ട ഗതികളും ശരത് പവാറിനുണ്ടായി. ശരത് പവാറും താരിഖ് അൻവറും പി എ സാങ്മയും കൂടെ പോയി. ആ സാങ്മയാണ് കേരളത്തിൽ വന്നൊരു പരിപാടി പങ്കെടുക്കുമ്പോൾ മുഖ്യമന്ത്രിയായിട്ടുള്ള ഇ കെ നായനാർ തങ്കമ്മ എന്നൊക്കെ വിളിച്ചത്. അത് ഭയങ്കര രസകരമായിട്ടുള്ള കാര്യം, നോർത്ത് ഈസ്റ്റ് എന്നുള്ളതാണ്.
ഉം ഉം ഉം.
പി എ സാങ്മയുടെ മോള് രാഷ്ട്രീയത്തിൽ പിന്നെ വളർത്തിക്കൊണ്ടുവരുന്നു. എ എ പി ഇത്തരം എല്ലാ സംവിധാനത്തിനും എതിരെ പോരടിച്ചിട്ടുള്ള പാർട്ടിയായിട്ട് ആൾട്ടർനേറ്റീവ് പൊളിറ്റിക്സ് മുന്നോട്ട് വെച്ചതാണ്. അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച്, പക്ഷേ അത് പാർട്ടിക്കകത്ത് പ്രശ്നമാവുമെന്ന് കണ്ടപ്പോഴാണ് മറ്റൊരു പിന്നെ യുവതിയെ കൊണ്ടുവന്നിട്ട് മുഖ്യമന്ത്രി സ്ഥാനത്താക്കി പ്രശ്നം ഭരണം നടത്തിയത്. കാരണം ഇല്ലെങ്കിൽ മനീഷ് സിസോദിയയെ ആക്കുമായിരുന്നു. ദില്ലിയിലെ ഒരു ഭരണം അങ്ങനെ, ദില്ലിയിൽ വേറെ പാർട്ടികളൊന്നും പിന്നീട് അങ്ങനെ കുടുംബവാഴ്ചകളിലേക്ക് പോയിട്ടില്ല. മധ്യപ്രദേശിൽ നിന്ന് മാധവറാവു സിന്ധ്യ, മാധവറാവു സിന്ധ്യ കോൺഗ്രസിൽ നിൽക്കുമ്പോൾ അമ്മ വിജയരാജ സിന്ധ്യയോ വിജയമാതാ സിന്ധ്യയോ പിന്നെ മാതാ എന്നിവർ വിളിക്കുന്നത് രാജകുടുംബമാണ്, ഗ്വാളിയർ രാജകുടുംബത്തിൽപ്പെട്ടത്. ഇവരുടെ അമ്മയും പിന്നെ ബി ജെ പിയുടെ എം പിയും വലിയ നേതാവും ഒക്കെയായിരുന്നു. വസുന്ധര രാജ സിന്ധ്യ അവിടെ രാജസ്ഥാനിൽ മുഖ്യമന്ത്രിയാവുന്നു. പിന്നെ മാധവറാവു സിന്ധ്യ കോൺഗ്രസിൻ്റെ നേതാവായിട്ട് കേന്ദ്രമന്ത്രിയായി ഒക്കെയായി. അത് കഴിഞ്ഞിട്ട് മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ രാഹുൽ ബ്രിഗേഡിൻ്റെ ഭാഗമായിട്ട് വരുന്നു. വ്യോമയാന വകുപ്പ് മന്ത്രി, സിവിൽ ഏവിയേഷൻ്റെ വകുപ്പ് പിന്നെ ചുമതല വരെ കൊടുക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ബി ജെ പി പോയി. അതേപോലെ തന്നെ രാജേഷ് പൈലറ്റ് വാഹനാപകടത്തിൽ മരിച്ചു മരണപ്പെടുമ്പം പിന്നെ രാജേഷ് പൈലറ്റ് കാണിച്ചിട്ടുള്ള ധീരതയുണ്ട്. ഇപ്പോൾ A I C C president സ്ഥാനത്തേക്ക് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരുടെ ആശീർവാദത്തോടെ കടന്നു വന്ന മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സരിക്കാനും കോൺഗ്രസിനകത്തിലെ ജനാധിപത്യ ബോധം ഉണ്ടാക്കിയെടുക്കാനും shashi tharoor എഫേർട്ട് എടുത്തതുപോലെ തന്നെ ശ്രീമതി സോണിയാഗാന്ധിക്കെതിരെ A I C C president സ്ഥാനത്തേക്ക് മത്സരിച്ച ആളാണ് രാജേഷ് പൈലറ്റ്. രാജേഷ് പൈലറ്റ് മത്സരിച്ചപ്പോൾ മോൻ സച്ചിൻ പൈലറ്റിനെ കൊണ്ടുവന്ന് കേന്ദ്രമന്ത്രിസഭയിലേക്ക് എടുത്ത് നേതാവാക്കി. പിന്നെ അവിടെ മുഖ്യമന്ത്രി ആവണമെന്നും പറഞ്ഞ് അശോക് ഗെഹ്ലോട്ടിനെ തള്ളിയിട്ട് മുഖ്യമന്ത്രി ആവണമെന്നും പറഞ്ഞ് അവിടെ കിടന്ന അഭ്യാസം കാണിച്ച് രാജസ്ഥാൻ കുളവാക്കി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദേവഗൗഡ, കുടുംബവാഴ്ചയുടെ ഏറ്റവും വൃത്തികെട്ട തലത്തിലേക്ക് പോയത് ദേവഗൗഡയാണ്. ദേവഗൗഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുണാനിധി കുടുംബത്തിനോട് താരതമ്യപ്പെടുത്താവുന്ന രീതിയിലാണ്. ദേവഗൗഡ കർണാടക മുഖ്യമന്ത്രി ആവാനുള്ള ക്വാളിറ്റി പോലും അയാൾക്കില്ല. ഞാൻ പറഞ്ഞ കെ സി വേണുഗോപാലിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആവാനുള്ള നിലവാരം ഇല്ലാത്ത ആളാണ്. ഒരു പ്രത്യേക ഘട്ടത്തിൽ നമ്മൾ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് ജ്യോതി ബസു വിശേഷിപ്പിച്ച സി പി എമ്മിന്റെ വിഡ്ഢിത്തരം നിറഞ്ഞ നിലപാടിന്റെ ഭാഗമായിട്ട് സി പി എമ്മിന്റെ നേരെ വെച്ച് നീട്ടിയ പ്രധാനമന്ത്രി സ്ഥാനം വേണ്ടാന്ന് വെക്കുമ്പം ദേവഗൗഡയെ കൊണ്ടുവരുന്നു കർണാടക മുഖ്യമന്ത്രിയായിട്ട്. ദേവഗൗഡ വന്നു കഴിഞ്ഞിട്ട് അന്ന് ദേവഗൗഡയുടെ ചരടെന്ന് പറയുന്നത് സി എം ഇബ്രാഹിമിൻ്റെ കയ്യിലായിരുന്നു. ഈ സി എം ഇബ്രാഹിമായിരുന്നു ഇയാളെ എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്തിരുന്നത്. അങ്ങനെ ദേവഗൗഡയുടെ മകൻ വരുന്നു, കുമാരസ്വാമി വരുന്നു, കുമാരസ്വാമി മുഖ്യമന്ത്രിയാവുന്നു. രണ്ടാമത്തെ മകൻ എച്ച് ഡി രേവണ്ണ വരുന്നു, കുമാരസ്വാമിയുടെ മോൻ നിഖിൽ കുമാരസ്വാമി വരുന്നു, രേവണ്ണയുടെ മകൻ വരുന്നു. ഇനിയിപ്പോൾ കുമാരസ്വാമിയുടെ മോൻ നിഖിൽ കുമാരസ്വാമിക്ക് കൊച്ചുണ്ടാകുമ്പോഴേ അതിനെ ആദ്യമേ ഏത് പാർട്ടിയിലാക്കണ്ടേ അല്ല എന്ത് സ്ഥാനം കൊടുക്കണ്ടെന്നുള്ളത് തീരുമാനിക്കും. കേരളത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഇപ്പോൾ കേരളത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കൾ രാഷ്ട്രീയത്തിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇപ്പം ഈ മരുമകൻ മന്ത്രി എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല റിയാസിനെ. റിയാസ് വീണയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പാണ് മന്ത്രിയാവുന്നത്.
അല്ല, അതിനുമുമ്പ് അദ്ദേഹം ആ ഡി വൈ എഫ് ഐയുടെ
ഡി വൈ എഫിയുടെ ദേശീയ പ്രസിഡന്റായിരുന്നു. എസ് എഫ് ഐയിലൂടെ കടന്നു വന്നതാണ്. എസ് എഫ് ഐയുടെ ജില്ലാ ഭാരവാഹിയായിരുന്നു, ഡി വൈ എഫിയുടെ ജില്ലാ ഭാരവാഹിയായിരുന്നു. അങ്ങനെ അഖിലേന്ത്യാ പ്രസിഡന്റ് വരെ ആയിട്ട് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി പ്രവർത്തിച്ചും സമരം നടത്തിയൊക്കെ വന്നിട്ടുള്ളതാണ്.
താഴെത്തട്ടിൽ നിന്ന് വളർന്നു വന്നയാളാണ്.
അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ആ മരുമകൻ മന്ത്രി പ്രയോഗത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. അതിപ്പോൾ ഉമാ തോമസിനെ കുറിച്ച് പറയുന്ന പോലെയാണ്, ഭർത്താവ് മരിച്ചപ്പം ഭാര്യയെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയെന്ന്. അതേപോലെ തന്നെ ചാണ്ടി ഉമ്മൻ്റെ കാര്യം പറയുന്ന പോലെ ചാണ്ടി ഉമ്മനും അച്ചു ഉമ്മനും ഒക്കെ കെ എസ് യുവിൽ പണിയെടുത്തിട്ടുള്ളതാണ്, ഉമാ തോമസും കെ എസ് യുവിൽ പണിയെടുത്തിട്ടുള്ളതാണ്. പിന്നെ പ്രത്യേക ഘട്ടത്തിൽ അവർ രാഷ്ട്രീയത്തിൽ നിന്ന് മാറുന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെയും വേണമെങ്കിൽ നമുക്ക് ശബരിയെ അങ്ങനെ കൊണ്ടുവന്നെന്ന് പറയാം. ശബരിയെ ഇവരെല്ലാവരും കൂടെ വിളിച്ചിട്ട് ശബരി പക്ഷേ കഴിഞ്ഞ ദിവസം പറഞ്ഞു വലിയ ശമ്പളമുള്ള ജോലി രാജിവെച്ച് പിന്നെ എല്ലാവരും കൂടെ നിർബന്ധിച്ച് വിളിച്ചപ്പം വൈകാരികമായിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ പുറത്ത് അങ്ങനെ വന്ന, അല്ലാതെ മകനെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കാർത്തികേയൻ ജീവിച്ച കാലത്തൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതില്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരെല്ലാം കൂടെ നിർബന്ധിക്കുന്നു, കോൺഫറൻസ് കോളിലാണ് വിളിക്കുന്നത്. അങ്ങനെയാണ് ശബരി ഏറ്റെടുത്ത്. ശബരി പിന്നെ വളരെ മാന്യനായ രാഷ്ട്രീയക്കാരനുമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ വേണ്ട പക്വത കാണിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. ശബരിയെ കൊണ്ടുവന്നു. അതേസമയം കേരള കോൺഗ്രസ്സുകളിൽ എന്താ കഴിഞ്ഞിട്ടുള്ളത്? വേണ്ട മുരളീധരൻ വരുന്നത് എങ്ങനെയാണ്? മുരളീധരൻ സുപ്രഭാതത്തിൽ വന്നു. അങ്ങനെ പലരും പലരെയും കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. മാമത്തായി മരിച്ചപ്പോൾ വരുമ്പോൾ എലിസബത്ത് മാമത്തായി രാഷ്ട്രീയത്തിലൊന്നുമില്ല, അങ്ങനെ വരുന്നതാണ്. ഇപ്പം ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രമല്ല കെ കെ രമ രാഷ്ട്രീയത്തിൽ വന്നു. അവർ കെ എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാവായിരുന്ന ആളാണ്. അങ്ങനെ ആ രീതിയിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതേസമയം കേരള കോൺഗ്രസ്സുകളോ അനൂജ് ജേക്കബിന്റെ യോഗ്യത ടി എം ജേക്കബിന്റെ മകനായിരുന്നു എന്നുള്ളതാണ്. അവർ പിന്നെ കെ എസ് സി ജേക്കബ് ഗ്രൂപ്പിന്റെ പ്രസിഡന്റാക്കുന്നു, യൂത്ത് ഫ്രണ്ട് ജോസഫ് ജേക്കബ് ഗ്രൂപ്പിന്റെ ഇതാക്കുന്നു. ബാലകൃഷ്ണപിള്ളയുടെ മോൻ ഗണേഷ് കുമാർ വായി നോക്കി നടക്കുന്ന സമയത്താണ്, ആ സമയത്താണ് കൊണ്ടുവന്നിട്ട് പത്തനാപുരം സീറ്റിൽ കൊണ്ടുവന്നിട്ട് മത്സരിപ്പിക്കുന്നു. ആകെ രണ്ട് എം എൽ എമാർ തന്തയും മോനും ഒരു പാർട്ടിക്കുള്ളത്. ഷോൺ ജോർജ് പിന്നെ അത്യാവശ്യം പൊളിറ്റിക്സിൻ്റെ പൾസ് അറിയാമെന്നുണ്ടെങ്കിലും ഷോൺ ജോർജിനെയും അപ്പൻ്റെ മോനായിട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത്, അല്ലാതെ വേറെ അതിനേക്കാൾ കഴിവുള്ളവരാ പാർട്ടിക്കകത്ത് ഇല്ലാണ്ടില്ല. ഇതാണ് മൊത്തത്തിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതും പിന്നെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം. പാണക്കാട് കുടുംബം, ഒരു തങ്ങൾ മരിച്ച ആ തങ്ങളുടെ മകൻ അല്ലെങ്കിൽ ആ തങ്ങളുടെ നേരെ അനിയൻ അടുത്തിതാവുന്നു. അത് ലീഗിൻ്റെ സ്ട്രക്ചർ വേറെ. അതിനകത്ത് സാമുദായികമായിട്ടുള്ള ചില അവരൊരു വാഴ്ത്തപ്പെട്ട കുടുംബമാണ്, മുഹമ്മദ് നബിയുടെ പാരമ്പര്യത്തിൽപ്പെട്ടവരാണ് എന്നൊക്കെയുള്ളൊരു മുസ്ലിം ഐഡന്റിറ്റിയുടെ ഭാഗമായിട്ടാണെന്ന് പറയാം. എന്നാൽ എം കെ മുനീറിൻ്റെ യോഗ്യത M K Muneer M S എഫിന് വേണ്ടി തല്ലുള്ള കാര്യങ്ങൾക്കൊന്നും പോയിട്ടൊന്നുമില്ല. സി എച്ച് മുഹമ്മദ് മകൻ എന്നുള്ള രീതിയിലാണ് കോഴിക്കോട് രണ്ടിൽ നിന്നാണ് നയൻറ്റി വണ്ണിലാണ് തോന്നുന്നു ആദ്യം മത്സരിക്കുന്നത്. തുടർച്ചയായിട്ട് മത്സരിക്കുകയും ഇളവുകൾ കിട്ടുകയൊക്കെ ചെയ്തു. ഇത്തവണ എന്തായാലും പിന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളാൽ പുള്ളി നിയമസഭയ്ക്ക് ഇത്തവണ പിന്നെ മത്സരിക്കില്ല എന്നുള്ളത് നമ്മൾ മൂന്നാല് മാസങ്ങൾക്ക് മുമ്പേ ഇവിടെ പറഞ്ഞായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് പിന്നീട് അതിന് ശേഷം ഗുരുതരമായിട്ട് പിന്നെ ഹോസ്പിറ്റലൈസ്ഡൊക്കെ ചെയ്തപ്പം നമ്മൾ പറഞ്ഞത് ശരിവെക്കുകയും ചെയ്തു. രാജ്യസഭയിലേക്ക് ആദ്യം വരുന്ന ഒഴിവിലാണ് അദ്ദേഹത്തെ പറഞ്ഞയക്കുകയും ചെയ്യും രാജ്യസഭയിലേക്ക്. കാരണം മണ്ഡലത്തിലൂടെ നടക്കാൻ പറ്റത്തില്ല. ഉപമുഖ്യമന്ത്രി എങ്ങാണ്ടായിട്ടൊരു പ്രാവശ്യം വന്നിട്ടുള്ള ഔക്കാദർ കുട്ടി നഹയുടെ മകൻ P K Abdurabb M L A ആയി എം പി ആവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സീതി ഹാജി ആദ്യത്തെ നമ്മളെ ചീഫ് വിപ്പാ കെ പി എം, അദ്ദേഹം മരിച്ചപ്പോഴാണ് കെ പി എം മജീദ് വരുന്നത്. സീതി ഹാജിയുടെ മകൻ പി കെ ബഷീർ വരുന്നു. മക്കൾ രാഷ്ട്രീയം എന്ന് പറയുന്നൊരു സാധനമൊക്കെ എല്ലാ കാലത്തും ഉണ്ട്. അതേസമയം സി പി എമ്മിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, റിയാസ് വന്നത് മരുമകനായതുകൊണ്ടല്ല, എ സമ്പത്ത് വന്നത് അനിരുദ്ധന്റെ മോനായതുകൊണ്ടല്ല, അവർ ചെറുപ്പം തൊട്ട് പ്രവർത്തിച്ചു വന്നവരാ. അടുത്തിട്ട് തൊട്ട്. ഇപ്പൊ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളൊന്നും ആയിട്ടില്ല, പക്ഷെ ബിനീഷ് കോടിയേരി ക്യാമ്പസിൽ എസ് എഫ് ഐയിൽ സജീവമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് ഡി വൈ എഫ് ഐയിലും വന്ന് വേണമെങ്കിൽ പാർട്ടിക്കകത്ത് വരാൻ ഉള്ള യോഗ്യതയുണ്ട്, അങ്ങനെ പ്രവർത്തിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ. ഡി രാജയുടെ ഭാര്യ ആയതുകൊണ്ടല്ല ആനി രാജ പിന്നെ സി പി ഐയുടെ ദേശീയ നേതൃത്വത്തിലിരിക്കുന്നത്. അവരുടെ മകൾ അപരാജിത നാളെ ഒരിക്കൽ സി പി ഐയുടെ ദേശീയ നേതൃത്വത്തിലോ അല്ലെങ്കിൽ വല്ല M P M L A ആയിക്കഴിഞ്ഞാലും അതും ഇവരുടെ മകളായതുകൊണ്ടല്ല എന്നുള്ള രീതി വരുന്നുണ്ട് അവിടെ. പല നേതാക്കന്മാരെ കുറിച്ച് പറയുമ്പോഴും നമുക്ക് അങ്ങനെ തന്നെ പറയാൻ കഴിയും. ഇപ്പം അജിത് കൊളാടി സി പി ഐക്കകത്ത് കൊളാടി ഗോവിന്ദൻകുട്ടിയുടെ മോനായതുകൊണ്ടല്ല, അല്ലാതെ പ്രവർത്തിച്ചു വരുന്നവരാ. അപ്പം ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്, ഇതിനകത്ത് ഈ രാഷ്ട്രീയത്തിനകത്ത് ഈ മക്കൾ രാഷ്ട്രീയം കൊണ്ടുവരുന്നതിനെതിരായിട്ട് shashi tharoor കൊണ്ടുവന്ന ഈ വിഷയം റൈസ് ചെയ്തത് ഗൗരവമായിട്ട് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരിശോധിക്കേണ്ടതാണ്. ഇതിനകത്ത് പെടാതിരിക്കുന്നത് ഇപ്പോൾ വൃന്ദാക്കാരായിട്ട് പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യ ആയതുകൊണ്ടല്ല ഒന്ന്, കാരണം അവരവരുടെ കഴിവ് തെളിയിച്ചു. അവർ സംഘടനാ രംഗത്ത് നിന്ന് കണ്ട് ഇപ്പൊ പി ടി തോമസിനെയും ഉമാ തോമസിനെയും പോലെ, വയലാർ രവിയെയും മേഴ്സി രവിയെയും പോലെ സംഘടനാ രംഗത്ത് നിന്ന് കണ്ട് പരിചയപ്പെട്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചവരാ. ഇപ്പൊ സച്ചിൻ ദേവിന്റെ ഭാര്യയായിട്ടല്ല മേയർ ആര്യ രാജേന്ദ്രൻ മേയറായത്, എസ് എഫ് ഐയുടെ ഭാഗമായിട്ടായതാ. അതിന് ശേഷമാണ് അവർ കല്യാണം കഴിക്കുന്നത്. ഒരാൾ എം എൽ എ ഒരാൾ മേയറോ ആയി ആയിരിക്കുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെയുള്ള ഇന്ത്യയുടെ വിവിധ മേഖലകളെടുത്ത് പരിശോധിക്കുമ്പോൾ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്കകത്ത് ഈ കുടുംബവാഴ്ചയുടെ രാഷ്ട്രീയമുണ്ട്. അത് shashi tharoor റൈസ് ചെയ്തത് പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും മാത്രം ഉദ്ദേശിച്ചാണ്, അല്ലെങ്കിൽ സോണിയാഗാന്ധിയെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. പക്ഷേ പിന്നെ കോൺഗ്രസിനകത്താണ് ഇത് ഏറ്റവും തീവ്രമായിട്ടുള്ളത്. കാരണം ഒരു കുടുംബത്തിൽ നിന്ന് അമ്മയും രണ്ട് മക്കളും മൂന്ന് പേരും പാർലമെന്റ് അംഗങ്ങളാണ്. അപ്പൊ ആ രീതിയിൽ A I C C president സ്ഥാനത്ത് അവരല്ലെങ്കിൽ അവരുടെ റബ്ബർ സ്റ്റാമ്പിനെ തുടർച്ചയായിട്ട് നിർത്തുന്നു. ഏറ്റവും വലിയ ആരോപണമുനയിൽ നിൽക്കുന്നത് ഒരു ദേശീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് congress ആവുമ്പോൾ തന്നെയും എല്ലാ പ്രാദേശിക പാർട്ടികളും ഇതിൻ്റെ വഴിയെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ബി ജെ പി അതിൽ നിന്ന് വ്യത്യസ്തമാണ്, സി പി എം വ്യത്യസ്തമാണ്, സി പി ഐ വ്യത്യസ്തമാണ്. ബി ജെ പിയും സി പി എമ്മും സി പി ഐയും ഒഴിച്ച് ഇന്ന് കേരളത്തിലെ ബാക്കി ബഹുഭൂരി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരുന്ന രാഷ്ട്രീയ പാർട്ടികളും ഇത്തരം കുടുംബവാഴ്ചയുടെ പുറകെ പോകുന്നുണ്ട്. അത് ഒരു വിഷയമായി ഈ പുതുതലമുറയുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചത് shashi tharoor ചെയ്തിട്ടുള്ള മഹത്തായ ഒരു കാര്യമാണ്. അത്തരം വിഷയങ്ങൾ റൈസ് ചെയ്യപ്പെടേണ്ടതാണ്, അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, അത് തിരുത്തപ്പെടേണ്ടതാണ്.
ഓരോ വ്യക്തിക്കും രാഷ്ട്രീയത്തിൽ ഇറങ്ങാനുള്ള അവകാശവും അധികാരവും ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരാളുടെ മ- ഒരാളുടെ മകനായി പോയി അല്ലെങ്കിൽ ഒരാളുടെ മകളായി പോയി എന്നുള്ളത് കൊണ്ട് അവർക്കൊക്കെ രാഷ്ട്രീയമായിട്ട് അവരൊന്നും പ്രവർത്തിക്കാൻ പാടില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്.
ഒരാളുടെ പിന്നെ ബന്ധു മകനോ മകളോ ഭാര്യയോ ഭർത്താവോ ആയി എന്നത് ഒരു അയോഗ്യതയായി കാണേണ്ടതില്ല. കഴിവുള്ളവർ രാഷ്ട്രീയത്തിൽ വരട്ടെ. നാളെ വീണ വിജയൻ രാഷ്ട്രീയത്തിൽ ശോഭിക്കുകയാണെങ്കിൽ രാഷ്ട്രീയത്തിൽ വരട്ടെ, കഴിവുള്ളവർ വരട്ടെ. അതേസമയം പാരമ്പര്യ വാഴ്ചയുടെ ഭാഗമായിട്ടാവരുത്. അവർ പ്രൂവ് ചെയ്തിട്ട് അവർ ഏബിൾ ആണെങ്കിൽ വരണം. പ്രമോദ് മഹാജന്റെ മകൾ പുനം മഹാജൻ യുവമോർച്ചയുടെ സംസ് അഖിലേന്ത്യാ അധ്യക്ഷയായി. അതൊരിക്കലും പിന്നെ കുടുംബവാഴ്ചയുടെ ഭാഗമായിട്ടല്ല. രാഷ്ട്രീയത്തിൽ ഇറങ്ങി പ്രവർത്തിച്ചു, കഴിവുള്ളതുകൊണ്ട് വന്നു. അവിടെയാണ് നമ്മൾ പി ടി തോമസിന്റെ ഭാര്യയുടെ കാര്യം പറഞ്ഞത്, അവിടെയാണ് ചാണ്ടിയുമ്മന്റെ കാര്യം നമ്മൾ പറഞ്ഞത്. അങ്ങനെ കഴിവുള്ളവർ വരട്ടെ. അനിരുദ്ധന്റെ മകൻ സമ്പത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞത്.